എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഗൈസ്, നമ്മൾ എത്തിയുള്ള പറഞ്ഞാൽ നമ്മളെ നാടിന്റെ അടുത്ത് ഇപ്പൊ വല്യാട് പറഞ്ഞ നാട്ടിലിപ്പോ കലാലയ പറഞ്ഞൊരു പരിപാടി ഉണ്ട് കേട്ടോ. അപ്പൊ അവിടുത്തെ വിശേഷങ്ങളുമായാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. നമുക്ക് വീഡിയോയുടെ എടുത്താൽ വെച്ചാമാരെ. അപ്പൊ ഗൈസ്, നമ്മളിവിടെ കലാലന്റെ പരിപാടിന്റെ ഇവിടെ എത്തിക്കണം കേട്ടോ. അപ്പൊ ഇവിടെ പല കച്ചവടങ്ങളും സ്റ്റേജ് പരിപാടിയൊക്കെ ഉണ്ട്. അതൊക്കെ ഞങ്ങൾക്ക് എല്ലാതും ഞങ്ങൾക്ക് ഓരോന്ന് വിശദമായി കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഇവിടെ ഇതിന്റെ ഇവിടെ ഒരു ബോർഡൊക്കെ ഉണ്ട്, നമ്മൾ കയറി വരുന്ന അടുത്ത് തന്നെ. അപ്പൊ നിങ്ങൾക്ക് എല്ലാതും കാണിച്ചു തരാം. അപ്പൊ ഇതിന്റെ ഉള്ളിൽ കയറുമ്പോ ഇവിടെ കുറെ ചെടീന്റെ പരിപാടിയൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഞങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പൊ ഗൈസ്, അപ്പൊ ഫസ്റ്റ് തന്നെ മുന്നേ തന്നെ ഇവിടെ കുറെ ചെടീന്റെ കടയൊക്കെ ഉണ്ട് ആൾക്കാരിട്ടിട്ടുണ്ട്. അവിടെ പല ചെടിയൊക്കെ വിൽക്കുന്നുണ്ട് കേട്ടോ ആൾക്കാർ. അപ്പൊ ഗൈസ്, ഇവിടെ തെങ്ങും തൈയും പലീന്റെ തൈയൊക്കെ ഉണ്ട് കേട്ടോ. പല സാധനത്തിന്റെ ഒക്കെ നമുക്ക് ഇവിടെ കാണാം. ഓരോന്നിന്റെ പേര് ഇവിടെ എഴുതി വെച്ചിരിക്കണു. പിന്നെ ഇവിടെ നമ്മൾ ചെയ്ത ഒരു കച്ചവടം, ഇവിടെ ഉപ്പിലിട്ട കച്ചവടമൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഇവിടെ പിന്നെ ചോളാപ്പൊരിന്റെ പല പല ഐറ്റംസ് ഒക്കെ ഉണ്ട്. അപ്പൊ ഗൈസ്, ഇവിടെ പലതരം റേഡിയോകളൊക്കെ ഉണ്ട് കേട്ടോ. പണ്ടൊക്കെ കല്യാണം നടന്നൊക്കെ ഇപ്പൊ രാത്രി പാട്ടിനൊക്കെ വേണ്ടിയുള്ള റേഡിയോ ഒക്കെയാണ് നമ്മളിപ്പോ അവിടെ കാണുന്നത്. ഇവിടെ പല റേഡിയോകളൊക്കെ ഉണ്ട് ഇവിടെ. പിന്നെ അതേമാതിരി ഇവിടെ ഒരു ബുക്ക് സ്റ്റാളൊക്കെ ഉണ്ട് കേട്ടോ. ആൾക്കാര് പല ബുക്സ് ഒക്കെ ഉണ്ട് ഇവിടെ.
എവിടെ മറ്റേ ഇവിടെ ഇതിന്റെ പെട്രോൾ പമ്പ്.
ഗൈസ്, ഇവിടെ പിന്നെ അതേമാതിരി ചട്ടിയും കുടുക്കന്റെ ഒക്കെ ഓരോ കടകളൊക്കെ ഉണ്ട് കേട്ടോ. പല ശില്പങ്ങളൊക്കെ ഇവിടെ ഉണ്ട്, ഓരോ ഓരോ ശില്പങ്ങളൊക്കെ. ഓ പിന്നെ വെള്ളമൊക്കെ ഇതാക്കാൻ പറ്റിയ ഓരോ പാത്രങ്ങളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. ഒക്കെ ഞങ്ങൾക്ക് ഓരോന്നിച്ച് കാണിച്ചു തരാം വിശദമായി. അപ്പൊ ഗൈസ്, ഇവിടെ 60 ഇനം കുരുമുളകിന്റെ ഓരോ തൈകളൊക്കെ ഉണ്ട് കേട്ടോ. ഗൈസ്, അതേമാതിരി ഇവിടെ പല ചിപ്സിന്റെ ഇതൊക്കെ ഉണ്ട് കേട്ടോ, വായിക്കാപ്പൊരി. അപ്പൊ നമ്മളെ ഈ ചേച്ചിന്റെ കച്ചവടമാണിത്. അപ്പൊ ഗൈസ്, അതേമാതിരി ഇവിടെ ഒരു മീനിന്റെ ഒരു കടയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇത് കണ്ണനാണ്, നമ്മളെ കണ്ണൻ മീനാണ്. ഇതൊക്കെ ജീവുള്ള സാധനം കേട്ടോ ഇതൊക്കെ. അപ്പൊ ഗൈസ്, അതേമാതിരി ഇവിടെ ഒരു ഓല കൊണ്ട് ഒരു പെരന്റെ മാതിരി ഒരു സംഭവം ഉണ്ടാക്കിയിട്ടുണ്ട്. കലാലയത്തിന്റെ തന്നെ ഒരു സംഭവമാണിത്. ഇവിടെ ഇതേമാതിരി ഫുഡ് ഫെസ്റ്റ് ഒക്കെ ഉണ്ട്, ചായക്കട. അപ്പൊ ഗൈസ്, ഇവിടെ അതേമാതിരി സ്റ്റേജ് പരിപാടിയൊക്കെ ഉണ്ട്. അതൊന്നും തുടങ്ങിയിട്ടില്ല കേട്ടോ. അപ്പൊ നമ്മള് കുറച്ച് വൈകുന്നേരം നേരത്തെ വന്നുകൊണ്ട് സ്റ്റേജ് പരിപാടിയൊക്കെ രാത്രിയായിട്ട് തുടങ്ങുക. ഇവിടെ അതേമാതിരി സോപ്പും മുഖത്തേക്ക് കൊണ്ട് നമ്മളെ ഫേഷ്യലിന്റെ ഇതൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്, പലതരത്തിലുള്ള സോപ്പ്. ഗൈസ്, നമ്മളെ ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. Bye bye.